ഹലോ, ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ളൊരു പ്ലാന്റാണ് നടുന്നത്. അതിന് വേണ്ടിയിട്ട് പോട്ടൊന്നുമല്ല, നമ്മളൊരു വെറൈറ്റിക്ക് ഈ തെർമോക്കോളാണ്. ഇത് നമ്മൾ ഫാന് വാങ്ങിച്ചപ്പോൾ കിട്ടിയതാണ് കേട്ടോ. നമ്മുടെ പെൻറ്റിനസ് പ്ലാന്റിൻ്റെ അടുത്താണ് ഇത് നടുന്നത്. അപ്പോൾ നമ്മൾ മണ്ണെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാധാ മണ്ണല്ലാണ്ട് നമ്മൾ വളവും മണ്ണും കൂടി മിക്സ് ആക്കിയിട്ടുള്ളത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റാണ് നമ്മൾ നടാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്നേക്ക് പ്ലാന്റിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു തൽക്കാലം. ഈ പ്ലാന്റിൻ്റെ പേര് Alaria എന്നാണ് കേട്ടോ. ഇത് ബുഷായിട്ടാണ് വളരുന്നത്. അപ്പോൾ ഇതിന് കുഞ്ഞു കുഞ്ഞുതായിട്ട് കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടിയിട്ട് വെച്ചിട്ട് നട്ടു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ പ്ലാന്റ്സ് ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ, ഓരോരോടെയൊക്കെ പോകുമ്പോൾ നമ്മൾ കളക്ട് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടം നിങ്ങൾക്ക് ഗാർഡനിങ് ഇഷ്ടമാണോ? താഴെ കമൻറ്റ് ചെയ്യണേ.